നമ്മളിന്ന് ഈ സെമിത്തേരിയിൽ നിൽക്കുമ്പോൾ ഞാൻ ഓർക്കുകയാണ്, ഇത് ഈ സെമിത്തേരി വളരെ വലിയൊരു പ്രതീകമാണ്, സഭയുടെ പ്രതീകം തന്നെയാണ്. കാരണം ഇവിടെ വൈദികരുണ്ട്, സന്യസ്തരുണ്ട്, അൽമായരുണ്ട്. അപ്പം എല്ലാവരും കൂടി സഭ അങ്ങനെയാണല്ലോ. സഭ അൽമായരുടേതും വൈദികരുടേതും അതുപോലെ തന്നെ സന്യസ്തരുടേതുമാണ്. ഇവരെല്ലാം വസിക്കുന്ന ഒരിടമാണ് ഈ സെമിത്തേരി എന്ന് നമുക്ക് പറയാൻ പറ്റും. പ്രിയ സഹോദരരെ, നമ്മിൽ നിന്ന് വേർപിരിഞ്ഞു പോയ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് വേണ്ടി അവരുടെ ആത്മശാന്തിക്കായി സ്വർഗീയ പിതാവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. പരേതരോടുള്ള സ്നേഹത്താലും ക്രിസ്തീയമായ പ്രത്യാശയാലും പ്രേരിതരായി നാം അർപ്പിക്കുന്ന ഈ പ്രാർത്ഥന കാരുണ്യവാനായ ദൈവം സ്വീകരിച്ച് ഇവർക്ക് നിത്യവിശ്രാന്തി നൽകുമാറാകട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളിൽ വന്നണഞ്ഞ് നിങ്ങളിലെന്നും നിലനിൽക്കുമാറാകട്ടെ.
ആമേൻ.